Sluso.
Kumaro Malio
Mor Basilio.
Lasala
Lasala Osok
Neshuma Morio Mo
O Vanasela
Fusutia Mino
Fusutia Mino
Malaya Rahame
Barekola.
സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയായിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഗീതങ്ങളും ഹാലേലുയാകളിലും നേർച്ചകളിലും കാഴ്ചകളും വഴിപാടുകളും കുർബാനകളും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിക്കുകയും ഈ ലോക ജീവിതത്തിലെല്ലാം സമ്പൽ സമൃദ്ധി കൊണ്ടവരെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ ഇടതയും വലതയും സമ്പാദ്യം സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നിങ്ങളുടെ നീതിപൂർവമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുപ്പതും അറുപതും നൂറും മേനിയായ വിളവ് നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കി അവരുടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട ആ ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ കനാനിലേക്കുള്ള നിങ്ങളുടെ ഈ ലോകയാത്രയിൽ നിങ്ങളോട് ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും പിശാചിന്റെ സകലകെണികളും ദുഷ്ടമനുഷ്യരുടെ വഞ്ചനയും നിങ്ങളെ കാത്തു സംരക്ഷിച്ച് സന്തോഷത്തോടെ നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സിഹോൻ മാളികയിൽ തന്നെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഒഴിച്ച് വിവിധങ്ങളായ നൽവരങ്ങളാൽ അവരെ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശു ക്രിസ്തുവിന് നല്ല സാക്ഷികളായി അയച്ച പ്രകാരം പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നിങ്ങൾ ഓരോരും താമസിക്കുന്ന നിങ്ങളുടെ ഭവനങ്ങളിലും നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായ ശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റെല്ലാ നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലും യേശു ക്രിസ്തുവിന് നല്ല സാക്ഷികളായി ജീവിപ്പാൻ നിങ്ങൾക്ക് ഇടയാകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചുകൊള്ളുവിനെന്ന് തന്റെ വലത്ത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരുടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ദൈവമാതാവായ തന്നെ ഓർത്ത മറിയാമിന്റെയും പത്രോസ് ശ്ലീഹന്മാരുടെയും മാർത്തോമാ ശ്ലീഹായുടെയും യോഹാനൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനായുടെയും യൗസേപ്പ് പുണ്യവാന്റെയും മഗ്ദലന മറിയാമിന്റെയും സ്തേഫാനോസ് സഹദായുടെയും കുറിയാക്കോ സഹദായുടെയും മർത്ത യൂലിയത്തിയുടെയും ബെഹനാ സഹദായുടെയും ഗീവറി സഹദായുടെയും നാൽപ്പത് സഹോദരന്മാരുടെയും മാർ ഇഗ്നാത്യോസിന്റെയും മാർ അപ്രേമിന്റെയും മാർ അത്താനാസ്യോസിന്റെയും മാർ തേവോദോറോസിന്റെയും സ്വർണ്ണനാവുകാരൻ മാർ ഇവാനിയോസിന്റെയും കപ്പദോക്യം പിതാക്കന്മാരായ മാർ വാസേലിയോസ് ഗ്രിഗോറിയോസ് എന്നിവരുടെയും ഏകപിതായ സഭാപിതാക്കന്മാരായ മാർ കൂറിലോസിന്റെയും ദിയസ്കോറോസിന്റെയും ദീമോത്തിയോസിന്റെയും സുറിയാനി സഭാപിതാക്കന്മാരായ മാർ ഫീലിക്സിനോസിന്റെയും സേവരസിന്റെയും യാക്കോബുർദാനായുടെയും നമ്മുടെ സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ എൽദോ മാർ ബസേലിയോസിന്റെയും പെരുമലമാർ ഗ്രിഗോറിയോസിന്റെയും.
വടശ്ശേരി മാധീവന്യാസത്തിന്റെയും പ്രത്യേകിച്ച് മലങ്കര സഭയുടെ ആദിമകാലം മുതൽ മലങ്കര സഭയെ മേയിച്ചു ഭരിക്കുന്ന ഭരിച്ച അർക്കദൈവക്കന്മാരുടെയും മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കന്മാരുടെയും പ്രത്യേകിച്ച് ഇന്ന് നാം ആരുടെ ഓർമ്മയനുഷ്ഠിച്ചു ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പുണ്യപിതാക്കന്മാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ.